എന്താ ചെയ്യുക, രാവിലെ തുടങ്ങിയ പരിപാടി. ഒന്നൊരു അങ്കക്കോഴിയാണ്. അതിന്റെ വലുപ്പം കണ്ടാലെങ്കിലും മറ്റേത് അടങ്ങണ്ടേ. അങ്കക്കോഴിന്റെ രണ്ട് കാലും കൂട്ടി കെട്ടിയിട്ടുണ്ട്. പോരാത്തതിന് ആ മരത്തമ്മലും അതിനെ കെട്ടിയിട്ടുണ്ട്. പക്ഷെ സമ്മതിക്കില്ല. മറ്റാളിപ്പോൾ വന്നാണ്. മൂപ്പരാണ് ഇവിടുത്തെ കാര്യക്കാരൻ, ഇവിടുത്തെ രണ്ട് പടക്കോഴികളുടെ ഒരു ഇഷ്ടക്കാരനാണ്. പക്ഷെ ഇത് പിന്നെ വല്ലാത്തൊരു പോരാട്ടമാണ്. ഈ നാടൻ കോഴിക്ക് മറ്റേതിനെക്കാട്ടിയും ഭയങ്കര വിക്രസുകളാണ്. ഓതിരം കടകം മറുകടകം, ഒഴിഞ്ഞു മാറുക, ചാടി ചവിട്ടുക, അങ്ങനെ പല പരിപാടികളുണ്ട്. പക്ഷേ ഈ അങ്കക്കോഴീന്റെ മേലെ കയറുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് കൊന്ന് കൊല വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും ഇപ്പോൾ. ഭീകരന്മാരെ. എന്തെങ്കിലും ആക്കിക്കോളിട്ടോ, ഞാൻ ഒന്നും അറിയില്ല, ഞാൻ അതായിട്ട് ഇടപെടേയില്ല. നിങ്ങളായി നിങ്ങളെ പാടായി.